ബലിർ റഫീഖൽ അഅലാ, ബലിർ റഫീഖൽ അഅലാ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം റബ്ബേ നിന്റെ അരികത്തേക്കെന്ന വചനം ചൊല്ലി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്വഹാബത്തിന് പൊട്ടിക്കരച്ചിലടക്കാൻ കഴിയുന്നില്ല, കേൾക്കുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വഹാബത്തിന് പള്ളിയിൽ ബഹളം പോലെ കൂട്ടക്കരച്ചിലാവുകയാണ്. ആരാർക്കും ആർക്ക് നിയന്ത്രിക്കാൻ കഴിയും, ആർക്കിതിനെ സമാധാനിപ്പിക്കാൻ കഴിയും? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ശരീരം വെള്ള പുതച്ച് കിടത്തുകയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ റൂമിൽ. അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പ, ആയിഷ ബീവിയുടെ ഉപ്പ, ഹബീബിന്റെ കൂട്ടുകാരൻ, വസാനിയ ഇസ്നൈനി ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി, ഹബീബിന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ ആ കൂട്ടുകാരൻ അങ്ങ് മദീനയിൽ അപ്പുറത്ത് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടത്തിലായിരുന്നു, തന്റെ പെങ്ങളുടെ അരികത്ത്. ഓടി വന്നു കുതിരപ്പുറത്ത്, ഓടി വന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോഴാണ് കൂട്ടക്കരച്ചിൽ കേൾക്കുന്നത്. മാ ഹദസ്, എന്താണ് സംഭവിച്ചത്? മാത റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തായിട്ടുണ്ട് എന്ന് സ്വഹാബിമാർ പറയുമ്പോ അല്ലാഹു സിദ്ദീഖ് എന്നവർക്കൊരു മനക്കരുത്ത് നൽകുകയായിരുന്നു. സാധാരണ ലോലമായ ഹൃദയമുള്ള ആളാണ് സിദ്ദീഖ് എന്നവര്. എന്നാൽ ഈ സംഭവത്തിൽ സിദ്ദീഖ് എന്നവർ മനക്കരുത്ത് നേടുന്നു. എന്നാൽ നല്ല ഉറച്ച മനസ്സുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പതറിപ്പോവുകയാണ്. ലാ, ആരും പറയല്ലേ ഹബീബ് വഫാത്ത എന്ന്. ഇന്നമാ ഹബീബിന് സംഭവിച്ചത് അതാ റബ്ബഹു കമാ ദഹബ മൂസ ഇലാ റബ്ബിഹി, മൂസ നബി അലൈഹിസ്സലാം അല്ലാഹുവിനെ കാണാൻ കിതാബ് വാങ്ങാൻ പോയ പോലെ നമ്മുടെ ഹബീബ് അല്ലാഹുവിലേക്ക് പോയതാണ്. ഹബീബ് തിരിച്ചു വരും, ഹബീബ് കണ്ണു തുറക്കും, ഹബീബ് പുഞ്ചിരിക്കും, ഹബീബ് എഴുന്നേൽക്കും, നമ്മുടെ കൂടെ ഇനിയും ജീവിക്കും. ഹബീബ് വഫാത്ത എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വാളുകൊണ്ട് തലയെടുക്കുമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഇടയിലേക്കാണ് സൗമ്യനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. കയ്യിലൊരു വടിയുണ്ട്. ആ വടിയും കുത്തിപ്പിടിച്ച് അടഞ്ഞു കിടക്കുന്ന വാതിൽ ആയിഷ ബീവിയുടെ റൂമിലേക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാതിൽ തുറന്നു. അവിടെ മറ്റാരുമില്ല. ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നിന്നും പരിശുദ്ധമായ ആ തുണിക്കഷ്ണം നീക്കുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അറുപത്തിമൂന്ന് കൊല്ലത്തെ കൂട്ടുകാരനാണ് ലോകത്തോട് വിട പറയുന്നത്. അറുപത്തിമൂന്ന് കൊല്ലത്തെ ഹബീബിന്റെ കൂട്ടുകാരനാണ് സിദ്ദീഖ് എന്നവര്. സിദ്ദീഖ് തങ്ങളുടെ അറുപത്തി ഒന്ന് കൊല്ലത്തെ കൂട്ടുകാരൻ, അറുപത്തൊന്ന് കൊല്ലത്തെ കൂട്ടുകാരൻ, അഞ്ചു കൊല്ലമല്ല, പത്തല്ല, ഇരുപതല്ല, അറുപത്തൊന്ന് കൊല്ലത്തെ കൂട്ടുകാരനാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിശുദ്ധമായ മുഖമൊന്ന് നോക്കുന്നു സിദ്ദീഖ് എന്നവർ. അവസാനത്തെ വട്ടം മുഖത്ത് നിന്നും വസ്ത്രം നീക്കി ആ പരിശുദ്ധമായ മുഖം കാണുമ്പോ ثم قبله وبكى ودمعت عيناه. സിദ്ദീഖ് എന്നവരെ ഹബീബിന്റെ പരിശുദ്ധമായ നെറ്റിയിൽ ഉമ്മ വെച്ചു. സ്വാലിഹീങ്ങളായ ആളുകൾ മരിച്ചു കിടക്കുമ്പോ അവരെ ഉമ്മ വെക്കൽ പുണ്യമാണെന്ന് പഠിപ്പിക്കുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ പരിശുദ്ധമായ നെറ്റിയിൽ ഉമ്മ വെച്ചു കരഞ്ഞു മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീരണമുറിയാതെ വരികയാണ്. സങ്കടം പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. മഹാൻ നബിതങ്ങൾ വഫാത്ത എന്ന വാർത്ത കേട്ടപ്പോൾ ആദ്യം പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിലുണ്ട്, ഹദീസിലുണ്ട്. അല്ലാഹുൽ മുസ്തആൻ, അല്ലാഹുൽ മുസ്തആനു നൽഖാ ബിഹല്ലാഹ്, അല്ലാഹുൽ മുസ്തആനു നഈശു ബിഹാ ലില്ലാഹ്, അല്ലാഹുൽ മുസ്തആനു നതഖബ്ബലു ബിഹാ അഖ്ദാറല്ലാഹ്. ഇത് പറഞ്ഞതിന്റെ ശേഷമാണ് സിദ്ദീഖ് എന്നവർ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലുന്നത്. ആ റൂമിലാകെ സുഗന്ധമാണ്, ആരും സുഗന്ധം പരത്തിയതല്ല. മദീന പള്ളിയിലേക്ക് സുഗന്ധം അടിച്ചു വീശുന്നുണ്ട്, അവിടെ ആരും സുഗന്ധം വെച്ചിട്ടില്ല. മാ അത്വയബക ഹയ്യാ. ഹബീബിനെ ചുംബിച്ചുകൊണ്ട് സിദ്ദീഖ് എന്നവർ പറഞ്ഞു, നബിയേ, ജീവിച്ചിരിക്കുമ്പോൾ അങ്ങേക്ക് എന്തൊരു സുഗന്ധമാണ് നബിയേ. വമാ അത്വയബക മയ്യിതാ. നബിയേ, അങ്ങ് മരിച്ചു കിടക്കുമ്പോഴും എന്തോ ഒരു സുഗന്ധമാണ് നബിയേ.